പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പിന്റെ പതിമൂന്നാം ദിവസത്തേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം പതിനഞ്ചാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ അറുപത്തിനാല് ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നമുക്ക് അറുപത്തിനാലാം സങ്കീർത്തനം വായിച്ചു കേൾക്കാം. കുടില ബുദ്ധിയെ തകർക്കണമേ. ഗായക സംഘ നേതാവിനെ ദാവീദിന്റെ സങ്കീർത്തനം. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു. പെട്ടെന്ന് കൂസലെന്നിയെ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കണിവെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർണമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെ കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ലൂയിസെ മാരിലാക്കിനെ ഇന്ന് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പ്രത്യേകം ദിവസമാണ്.
ശതവത്സര സമരത്തിൽ പ്രസിദ്ധനായി തീർന്ന ലൂയി മാരില്ലാക്കിന്റെ പുത്രിയാണ് ലൂയിസെ മാരിലാക്ക്. വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ഉപവിയുടെ സഹോദരിമാരുടെ സഭയുടെ സ്ഥാപികയായ ലൂയിസെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ജനിച്ചു. മൂന്ന് വയസ്സുള്ളപ്പോൾ അമ്മ മരിക്കുകയും പിതാവ് പുനർവിവാഹം നടത്തുകയും ചെയ്തു. ലൂയിസെ ഡൊമിനിക്കൻ മഠത്തിൽ ഗ്രീക്കും ലത്തീനും പഠിച്ച് അവിടെ താമസിച്ചു. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് പിതാവിന്റെ പക്കലേക്ക് മടങ്ങി. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ പിതാവും മരിച്ചു. അനന്തരം പീഡാനുഭവ പുത്രികളുടെ സഭയിൽ അർത്ഥിനിയായി കുറെ നാൾ കഴിച്ചെങ്കിലും ലൂയിസെ സന്യാസം ഉപേക്ഷിച്ച് ആന്റണിയിലെ ഗ്രാസ് എന്ന ഉദ്യോഗസ്ഥനെ വിവാഹം ചെയ്യുകയാണ് ചെയ്തത്. മൈക്കൽ ആൻവ എന്ന ഒരു കുട്ടി ജനിച്ചു. അവനെ ലൂയിസെ ഭക്തനായി വളർത്തിക്കൊണ്ടുവന്നു. അന്നും ഉപവി പ്രവർത്തികൾ ചെയ്യുന്നതിൽ അവൾ അക്ഷീണയായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ആയിരുന്നു അവളുടെ ഉപദേഷ്ടാവ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഭർത്താവും മരിച്ചു. ലൂയിസെ പുനർവിവാഹം കഴിക്കാതെ ദരിദ്ര സേവനത്തിൽ വ്യാപൃതയായി ജീവിച്ചു. ഹ്യൂഗനോട്ട് പാഷണ്ഡത ഫ്രാൻസിനെ നാശത്തിലേക്ക് തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസിന്റെ പ്രസംഗങ്ങളും ഗ്രന്ഥങ്ങളും വിശുദ്ധ വിൻസെന്റ് പോളിന്റെ പരോപകാര പ്രവർത്തികളും സ്വൽപ്പം പ്രകാശം വീശിക്കൊണ്ടിരുന്നു. ഫാദർ വിൻസെന്റ് ലൂയിസയെ പല പ്രവർത്തനങ്ങളിലും ഭാഗഭാക്കാക്കിയിരുന്നു. ഉപവിയുടെ സാഹോദര്യം എന്ന ഒരു സംഘടന ഫാദർ വിൻസെന്റ് ആരംഭിച്ചു. ആഴ്ചതോറും ഫാദർ വിൻസെന്റിന്റെ ഉപദേശങ്ങളും ലൂയിസയുടെ നഴ്സിംഗ് ക്ലാസുകളും നടന്നുകൊണ്ടിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ഉപവി സഹോദരിമാരുടെ സഭ സ്ഥാപിതമായി. തന്റെ മക്കൾക്ക് വ്രതങ്ങളെയും ദൈവവിളിയെയും പറ്റി ലൂയിസെ നൽകിയ ഉപദേശങ്ങൾ അനർഘങ്ങളായിരുന്നു. വെള്ളിയാഴ്ചകളിലും നോമ്പിലെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ വീതം നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചിരുന്നു.
ലൂയിസയുടെ പ്രചോദനത്തിൽ സഹോദരിമാർ ആശുപത്രികളും സ്കൂളുകളും അനാഥ മന്ദിരങ്ങളും വൃദ്ധസദനങ്ങളും ആരംഭിച്ചു. എളിമയിലും ദരിദ്ര സേവനത്തിലും അടിയുറച്ചു നിൽക്കുവാൻ വേണ്ട ഉപദേശങ്ങളും ഈ സഹോദരിമാർക്ക് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വിൻസെന്റ് ഡി പോൾ നൽകിപ്പോന്നു. ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹത്തിന് ലൂയിസ് എത്രയും ഉത്തേജകമായ മാതൃകയായിരുന്നു. അറുപത്തി ഒമ്പ അറുപത്തി ഒമ്പതാം വയസ്സിൽ ആ സ്നേഹദീപം അണഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വിശുദ്ധ എന്ന് പ്രഖ്യാപിതയായി. എൻ്റെ ഈ എളിയവരിൽ ഒരുവന് നന്മ ചെയ്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് നന്മ ചെയ്തത് എന്ന ക്രിസ്തുനാഥന്റെ നിസ്തുല വാക്യമായിരുന്നു ലൂയിസയ്ക്ക് പ്രചോദനം നൽകിയത്. പ്രിയമുള്ളവരെ, ഈ പ്രചോദനം നമ്മളും ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധ ലൂയിസെ മാരിലാക്കിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.